വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. Vitamin C. അലർജിക്ക് ഏറ്റവും ഉത്തമമായത്? പശുവിൻ പാൽ, ആട്ടിൻപാൽ, തേങ്ങാപ്പാൽ, എരുമപ്പാൽ. ഉത്തരം തേങ്ങാപ്പാൽ. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യമേത്? മത്തി, ചൂര, കണവ, അയില. ഉത്തരം കണവ. പ്രമേഹ രോഗത്തിൻ്റെ ശമനത്തിന് സഹായിക്കുന്ന ഔഷധ സസ്യം? തുളസി, ചെറൂള, ശംഖുപുഷ്പം, തുമ്പ. ഉത്തരം ചെറൂള. മാനസിക സമ്മർദ്ദം കൂട്ടുന്ന ഭക്ഷണ പദാർത്ഥം? ഉപ്പ്, പുളി, എരിവ്, മധുരം. ഉത്തരം ഉപ്പ്. അൾസറിന് ഏറ്റവും ഉത്തമം? ചുക്ക്, ഗ്രാമ്പു, ഉണക്കമുന്തിരി, ഉണക്കനെല്ലിക്ക. ഉത്തരം ഉണക്കനെല്ലിക്ക. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ vitamin? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. കൂടുതൽ സമയം ഹെഡ്സെറ്റ് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന അസുഖം? കേൾവിക്കുറവ്, അലർജി, മൈഗ്രെയിൻ, ഉറക്കക്കുറവ്. ഉത്തരം കേൾവിക്കുറവ്. ശരീരത്തെ തണുപ്പിക്കുന്ന ഇലയേത്? വേപ്പില, കറിവേപ്പില, തുളസിയില, പുതിനയില. ഉത്തരം പുതിനയില. തടി കുറക്കാൻ സഹായിക്കുന്ന മീൻ ഏത്? ചൂര, കണവ, ചെമ്മീൻ, അയല. ഉത്തരം ചെമ്മീൻ. വൈറൽ അണുബാധയെ ചെറുക്കാൻ സഹായിക്കുന്ന ഭക്ഷണം? ഓട്സ്, ചോറ്, നട്ട്സ്, പഴങ്ങൾ. ഉത്തരം ഓട്സ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? തലച്ചോർ, വൃക്ക, വൻകുടൽ, കരൾ. ഉത്തരം കരൾ.